ഹായ് കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാനിന്നിവിടെ ഏത്തപ്പഴവും പാലും കൊണ്ടുള്ള ഒരു സ്നാക്കാണ് തയ്യാറാക്കിയിരിക്കുന്നത്. പഴം കൊണ്ടുള്ള സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് 1.5 കപ്പ് പാല് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് 2 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. 2 സ്പൂൺ കസ്റ്റേർഡ് പൗഡർ ഇട്ട് കൊടുക്കാം. 1/4 സ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. പകരം എസൻസ് ചേർത്താലും മതിയാകും. ഞാൻ ഏലക്കാപ്പൊടിയാണ് ചേർക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഇനി 2 സ്പൂൺ കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. ചെറിയ പീസാക്കിയതാണിത്. 2 സ്പൂണാണ് ഇട്ട് കൊടുത്തത്. അതും കൂടി ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ചെറു തീയിലാണിത് വേവിച്ച് കുറുക്കിയെടുക്കാനുള്ളത്. കുറുകി വരുന്നുണ്ട്. കുറച്ച് സമയം കൂടി കൈയെടുക്കാതെ നമുക്കിത് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് കുറുകി പൊങ്ങി വന്നു. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. തണുക്കുമ്പോൾ ഇത് കുറച്ചുകൂടി കട്ടിയാകും. ഇതേ പരുവത്തിനാണ് കുറുക്കിയെടുക്കാനുള്ളത്. ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചാൽ മതിയാകും. 2 സ്പൂൺ നെയ്യാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. നെയ്യ് എല്ലാ ഭാഗത്തും ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായി. ഇനി നമുക്കതിലേക്ക് 2 ഏത്തപ്പഴമാണിത്. ഇത് നീളത്തിന് അരിഞ്ഞെടുത്തതാണ്. ഇത് നമുക്കതിലേക്ക് വച്ചു കൊടുക്കാം. എല്ലാ പഴവും അതിലേക്ക് വച്ചു കൊടുത്തു. ഇനി അത് നമുക്ക് 2 ഭാഗവും നല്ലതുപോലെ മുരിച്ചെടുക്കാം. ഇതെല്ലാം നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഓരോന്നായിട്ട് നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. എല്ലാം മറിച്ചിട്ടു, നന്നായി മുരിഞ്ഞ് വന്നു. ഇനി മറു സൈഡും കൂടി മുരിഞ്ഞ് വരണം. ഇനി നമുക്ക് ഇതൊന്നുകൂടി മറിച്ചിട്ട് കൊടുക്കാം. 2 സൈഡും നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഓരോന്നായിട്ട് മറിച്ചിട്ട് കൊടുക്കാം. പഴം നന്നായിട്ട് മുരിഞ്ഞ് വന്നു. ഇനി നമുക്ക് ആദ്യമേ തയ്യാറാക്കി വെച്ചിരുന്ന പാലും കസ്റ്റേർഡും കുറുക്കിയത് അതിലേക്ക് നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കാം.
ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കതിന്റെ മുകളിലേക്ക് കുറച്ച് കാഷ്നട്ടും പിസ്തയും ഇട്ട് കൊടുക്കാം. 2-3 റോസ് ഇതൾ കൂടി ചേർത്ത് കൊടുക്കാം. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുട്ടികളൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നതാണ്. healthy ആയിട്ടുള്ളതാണ്. എന്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.